ജനങ്ങളുടെ ക്ഷേമത്തിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാദവ്. ന്യൂഡൽഹിയിൽ കഴിഞ്ഞ 100 ദിവസത്തെ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോള ആരോഗ്യ പരിരക്ഷാ സംവിധാനത്തിലേക്ക് ആയുഷിന്റെ പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കുന്നതിനായി മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
को वैश्विक स्तर पर प्रसारित करने के लिए आयुष मंत्रालय विश्व स्वास्थ्य संगठन के साथ मिलकर बड़े स्तर पर कार्य कर रहा है। एक हमारा समझौता हुआ, दूसरा वियतनाम के साथ औषधीय पौधों पर एक समझौता ज्ञापन हुआ, MOU हमारा साइन हो गया और वो 1 अगस्त 2024 को भारत और वियतनाम ने औषधीय पौधे के क्षेत्र में सहयोग के लिए एक समझौता ज्ञापन पर हस्ताक्षर किए।
മലേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളുമായും ആയുർവേദവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി ധാരണാപത്രം കൈമാറിയതായും കേന്ദ്രമന്ത്രി പറഞ്ഞു.
इस समझौते का जो उद्देश्य था कि औषधीय पौधों पर शोध, संसाधन और जानकारी के दोनों देशों के बीच आदान प्रदान किए।
വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രാജ്യത്തുടനീളം 14,692 ആയുഷ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും പ്രതാപ് റാവു ജാദവ് അറിയിച്ചു.